പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നെൻ്റെ രണ്ടാമത്തെ വീഡിയോയാണ്. കണ്ണ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ വിശ്രമത്തിലാണ്. ഇന്ന് എൻ്റെ ഒരു പഴയകാല ആത്മാർത്ഥ സ്നേഹിതനെ കണ്ടുമുട്ടുകയുണ്ടായി. ഒരു ആയുഷ്കാലം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അവരുടെ ഏറിയ പങ്ക് ജീവിതവും ഗൾഫ് രാജ്യത്ത് ചെലവഴിച്ചിട്ട് ഇപ്പോൾ നാട്ടിൽ വന്ന് ഒരു ടെമ്പോ ഡ്രൈവറായി ജോലി നോക്കുന്ന എൻ്റെ ഒരു ഉത്തമ സുഹൃത്ത്. ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ് രണ്ടായിരം വർഷങ്ങൾക്ക് എൻ്റെ ഏറിയ പങ്ക് സുഹൃത്തുക്കളും ഗൾഫിലായിരുന്നു. അവരന്ന് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ ഗൾഫിൽ പോയിട്ട് അമ്പത് വയസ്സിലൊക്കെ അവർ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ സീറോ ബാലൻസുമായാണ് അവരന്നൊക്കെ തിരിച്ചെത്തിയത്. ഗൾഫിൽ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ അവർ ഗൾഫിൽ പോകുമ്പോൾ അവരുടെ കുടുംബം, അവരുടെ അച്ഛനമ്മമാർ, അവരുടെ സഹോദരങ്ങളൊക്കെ പേർഷ്യക്കാരായി ജീവിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ചിറയൻകീഴ്, വർക്കല തുടങ്ങിയ പ്രദേശങ്ങളിലെ ഏറിയ പങ്ക് വീടുകളിൽ നിന്നും ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ അന്ന് ഗൾഫിൽ പോയിട്ടുണ്ട്. അങ്ങനെ അവരുടെ നല്ല യൗവനകാലം മുഴുവനും ഗൾഫ് രാജ്യങ്ങളിൽ ചെലവഴിച്ച് നാട്ടിൽ തിരിച്ച് തിരിച്ചെത്തുമ്പോൾ വെറും കൈയോടെ തിരിച്ചെത്തുന്ന സുഹൃത്തുക്കൾ, അവരുടെ വേദനയിൽ ഞാൻ പങ്ക് പങ്കു ചേർന്നിട്ടുണ്ട്. രാത്രി അർദ്ധരാത്രി ഒരുമിച്ചിരുന്ന് കരഞ്ഞ് നിലവിളിക്കുന്ന എത്രയോ ഗൾഫുകാരെ, എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. രാവിലെ മുതൽ അർദ്ധരാത്രി വരെ സൈറ്റുകളിൽ പണിയെടുത്തിട്ട്, ഡെസർട്ട് ഏരിയയിൽ പണിയെടുത്തിട്ട്, ഇന്ന് ഹിന്ദിക്കാരെ കൊണ്ടുപോകുന്ന പോലെ കമ്പനികളിൽ കൊണ്ടുപോകുന്ന, നമ്മളെ എറണാകുളത്തൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, ഹിന്ദിക്കാരെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്നത് പോലെ ഈ ഗൾഫുകാരെ, നമ്മുടെ മലയാളി സുഹൃത്തുക്കളെ രാവിലെ ഏഴ് മണിക്ക് കോൺട്രാക്ടറുടെ വണ്ടി വന്ന് ആ വണ്ടിയിൽ കുത്തി നിറച്ച് ഡെസർട്ട് ഏരിയയിൽ കൊണ്ടുപോയി പണിയെടുത്തിട്ട് അവർ വൈകുന്നേരത്ത് തളർന്ന് അവരെ റൂമിലേക്ക് വരുമ്പോൾ പാചകം ചെയ്ത് കഴിക്കാൻ പോലും അവർക്ക് ആരോഗ്യം ഉണ്ടായിരുന്നില്ല. അവർ നിൽക്കുന്ന നിപ്പിൽ അവർ നാട്ടിലേക്ക് വന്നാൽ ഭാര്യയോ സഹോദരങ്ങളോ അച്ഛനോ അമ്മയോ ഒന്നും അവരെ തിരിച്ചറിയില്ല. അത്ര കോലം കെട്ടാണ് അവരവിടെ ജീവിച്ചത്. അവർ നാട്ടിലേക്ക് വരുമ്പോൾ, വരാൻ ആഗ്രഹിക്കുമ്പോൾ ഏകദേശം രണ്ട് മാസക്കാലം അവർ റൂമിൽ ലീവെടുത്തിരുന്ന് അവരുടെ ശരീരം മിനുക്കിയെടുത്ത് ഒരു ഗൾഫുകാരൻ്റെ മട്ടിലും ആരോഗ്യത്തിലും അവർ തിരിച്ച് നമ്മുടെ മുമ്പിലെത്തുമ്പോൾ നല്ല പാൻറ്റും കോട്ടുമൊക്കെ ഇട്ട്, ഒരു ചെയിനുമൊക്കെ കഴുത്തിലിട്ട്, ഒരു ബ്രേസ്ലെറ്റുമൊക്കെ ഇട്ട് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ യഥാർത്ഥ ഗൾഫുകാരനായി വരും. അത്രക്ക പൂശി. അവരുടെ ജീവിതം ഗൾഫിൽ അവർ പറഞ്ഞ് കരയുന്നത് കേൾക്കണം. അങ്ങനെ അനുഭവിച്ച എന്റെ ഏറിയ പങ്ക് സുഹൃത്തുക്കളും ഗൾഫ് യുദ്ധകാലത്ത് സൗദി അറേബ്യയിലെ ബങ്കറുകളിൽ ഒളിച്ചിരുന്ന എത്രയോ സുഹൃത്തുക്കൾ നാട്ടിൽ വരാൻ കഴിയാതെ, ഒരു കത്തയക്കാൻ കഴിയാതെ, വീട്ടുകാരും നാട്ടുകാരുമൊക്കെ ഭയന്ന് അവരുണ്ടോ, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ എത്രയോ മാസങ്ങൾ കഴിഞ്ഞ് നാട്ടിലെത്തുന്ന എന്റെ സുഹൃത്തുക്കളെ. അതിലൊരു സുഹൃത്തിനെ ഇന്നെനിക്ക് കണ്ടുമുട്ടേണ്ടി വന്നു. അവന്റെ പഴയകാല സ്മരണകൾ ഞങ്ങൾ ഒരുമിച്ച് അയവിറക്കി. അക്കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടി ഞാൻ എഴുതിയ കുറേ വരികൾ ഞാനിന്ന് എന്റെ ഡയറി തപ്പിയെടുത്തു. അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു തുണ്ട് കടലാസിൽ അവരുടെ അന്നത്തെ ജീവിതം, അന്നത്തെ ആ ആ യുദ്ധം ഞാൻ എന്റെ വരികളിൽ പകർത്തിയ ആ യുദ്ധം, അന്ന് ഗൾഫിൽ നിന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി, ഈ യുദ്ധം ഓർമ്മിക്കുന്ന എല്ലാ ഗൾഫ് മലയാളികൾക്കും വേണ്ടി ഈ വരികൾ ഞാൻ സമർപ്പിക്കുന്നു. ഈ വീഡിയോയ്ക്ക് ഞാൻ ഇടുന്ന പേര് നഷ്ട സ്വർഗ്ഗം. ലോകജനകോടികൾ ഞെട്ടിവിറയ്ക്കുന്നു, സംഹാര ശക്തികൾ അട്ടഹസിക്കുന്നു. ഇനിയൊരു ലോകമഹായുദ്ധം വേണ്ടെന്ന് മുറവിളി കൂട്ടിയ ലോക നേതാക്കളെ, സ്വർണം വിളയുന്ന സ്വർഗം പണിയുന്ന സ്വപ്നഭൂമിയാം ഗൾഫ് നാടുകൾ കണ്ടുപോ. ഇനിയൊരു ലോകമഹായുദ്ധം വേണ്ടെന്ന് മുറവിളി കൂട്ടിയ ലോക നേതാക്കളെ, സ്വർണം വിളയുന്ന സ്വർഗം പണിയുന്ന സ്വപ്നഭൂമിയാം ഗൾഫ് നാടുകൾ കണ്ടുപോ. അഗ്നിസ്ഫുലിംഗങ്ങൾ വാനിൽ പരക്കുന്നു, കാളമേഘത്തിന്റെ ഗർജനം കേൾക്കുന്നു. കുരുതിക്കളമാക്കി രക്തപ്പുഴയാക്കി ചുടുചാമ്പലാക്കുന്നിത കൊച്ചറേബ്യയെ. ലോകസമാധാനം ശാന്തിയും കാക്ഷിക്കുന്ന ഭാരതാംബയുടെ പൊന്നോമനക്കുരുന്നുകൾ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന കഴുകന്റെ ചിറകടിയൊച്ചകൾ കേട്ടുചടുങ്ങുന്നു. പണ്ടു ഗാന്ധാരി കുരുക്ഷേത്രഭൂമികൾ കണ്ടു കണ്ണീരൊഴുക്കിയതോർക്കുവിൻ. അന്നു കണ്ട നാഗാസ്ത്രങ്ങളല്ലല്ലോ ഇന്നു കാണുന്ന ന്യൂക്ലിയർ ബോംബുകൾ. നഷ്ടസ്വർഗമായി ശവപ്പറമ്പായി നാഗസാക്കിയും ഹിരോഷിമയുമാക്കി മാറ്റല്ലേ ആ കൊച്ചുഭൂമിയെ, എന്റെ സ്വപ്ന സാക്ഷാത്കാര ഭൂമിയെ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ, ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ പൂർണ്ണമാക്കുകയാണ്. ഞാൻ എന്റെ വീഡിയോകൾ എന്റെ വരികളെന്ന പേരിലായിരുന്നു ഇപ്പോൾ ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാനത് ഒരു തിരുത്തുകൂടി തിരുത്തുന്നു. എന്റെ വരികൾ എന്റെ മാത്രം. നിങ്ങൾ യൂട്യൂബ് തുറന്ന് എന്റെ വരികൾ എന്റെ എന്റെ വരികൾ എന്റേത് മാത്രം എന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ അത് അപ്ലോഡായി കിട്ടും, ഡൗൺലോഡായി കിട്ടും. അത് എടുക്കുക, അത് നിങ്ങൾ അത് കാണുക. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്റെ വീഡിയോകൾ ആയിരക്കണക്കിന് ആൾക്കാർ കണ്ടിരിക്കുന്നു, അതെനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ അതനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അതുകൂടി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.